ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം ഞാൻ എന്നും പറയുന്ന വാക്കുകൾ തന്നെയാണ് ഇന്നും പറയുന്നത്. പുതിയ പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് ചില ആൾക്കാർക്ക് പിന്നെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ പറഞ്ഞപ്പോൾ ലൈക്ക് ചെയ്തപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് അവർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുന്നത് നിങ്ങൾക്ക് നന്നായിരിക്കും. കാരണം വേക്കൻസികൾ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമല്ലേ ജോബ് കിട്ടുള്ളൂ. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നവർക്കല്ലേ പെട്ടെന്ന് കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ, നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. എല്ലാവരും എല്ലാവരും ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടേയിരിക്കും ഞാൻ വീഡിയോസ് ഇടുമ്പോൾ. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം എപ്പോഴും ഓർക്കുക. വളരെ വേക്കൻസികൾ കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് ജോബ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടി നിങ്ങൾക്ക് വേണ്ടി ഇടുന്നത് എന്നുള്ള കാര്യം ഓർക്കുക കേട്ടോ. ഓക്കെ, പ്രയാസങ്ങൾ ഹൃദയം തകർത്താലും പ്രതീക്ഷകൾ കൈവിടരുത്. ഏതൊരു ഇരുട്ടും തുളച്ചൊരു നാൾ പ്രകാശം നമ്മെ തേടി വരും, പ്രതീക്ഷിച്ചതിലും അപ്പുറത്തേക്ക്. Okay, thank you.